ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇന്ന് ചോറിന് ഒഴിക്കാൻ വേണ്ടി നല്ല ഒരു അടിപൊളിയായിട്ടുള്ള തൈര് കറിയാണ്. ഞാൻ വെച്ചു, എണ്ണ ഒഴിച്ച് ഇനി ഇതിലേക്ക് ശകലം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം മുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനോടുള്ളതാണ്, അരിഞ്ഞിട്ടൊന്നുമില്ല, അതിനെ വൃത്തിയാക്കി എടുത്തതാണ്. അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയാകുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക് കൂടി ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. വഴറ്റിയതിന് ശേഷം നമുക്ക് അതിനെ ഒന്ന് അടച്ചു വയ്ക്കാം. ഉള്ളി വശയ്ക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തൊന്ന് എടുക്കാം. ഇനി ഇതിലേക്കുള്ള നമുക്ക് അരപ്പ്, ഞാൻ അരയ്ക്കുന്നത് വേറെ ഒന്നുമില്ല, തേങ്ങയും വെളുത്തുള്ളിയും മാത്രമാണ് നല്ല ഫൈൻ അരച്ചെടുത്തിട്ടുള്ളത്. അതിനെ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് കലക്കിയെടുക്കാം. കലക്കിയെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. എനിക്ക് ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ടാണ് ഉപ്പിട്ട് കൊടുത്തത്. തിളയ്ക്കാൻ പാടില്ല, പതഞ്ഞ് വന്നാൽ മതി. ഇനി ഇതിലേക്ക് ശകലം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. പതഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് സ്റ്റവിന് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. അതിൽ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ ചൂട് കൊണ്ട് തൈര് ചൂടായിക്കോളും. ചോറ് ഒഴിക്കാൻ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ എല്ലാവരുടെ വീടുകളിലും കാണുമല്ലോ ഉള്ളിയും പച്ചമുളകൊക്കെ. ഇങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു കറിയാണ്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിലായിട്ട് കാണാം. ബൈ.